Hello, namaste, good morning, good afternoon, good evening.
Yes, good good evening.
Good evening. ആ അങ്ങനെ വൈകുന്നേരമാണിത്. നമ്മളിതാ ഇങ്ങ് വെസ്റ്റ് സിക്കിമിൽ എത്തിയിട്ടില്ല, നോർത്ത് സിക്കിമിൽ തന്നെയാണുള്ളത്. നമ്മളുടെ ജങ്കൂല, നമ്മൾ ഇന്നലെ നിന്നെടുത്ത് നിന്ന് കല്യാണത്തിനൊക്കെ ശേഷം വന്ന് നിന്നെടുത്ത് നിന്നും വീണ്ടും ഒരു മല കയറി ഇവിടെ ഒരു കിടിലം പോലത്തെ ഒരു ചങ്ങാതി ഉണ്ടായിരുന്നു. അപ്പോൾ ചങ്ങാതിനെ ഒന്ന് കാണാനൊക്കെ ആയിട്ട് വന്നതാണ്. ആ കാര്യങ്ങളൊക്കെ നമ്മളുടെ അഷ്റഫ് ഖാന്റെ ചാനലിൽ ഉണ്ട്. അപ്പം ഈ ആ
ഒരു വ്യത്യസ്തനായ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, എല്ലാവരും ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാരും കണ്ടിരിക്കേണ്ട ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്.
പഞ്ചായത്ത് പ്രസിഡന്റ്, അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതമൊക്കെ ഭയങ്കര രസകരമായിരുന്നു.
അതെ,
അപ്പം ഇതിന് ശേഷം നമ്മളുണ്ടല്ലോ വീണ്ടും നമ്മളുടെ റൈഡിങ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ പെർമിറ്റേ തീർന്നു
തീരാൻ പോകുന്നു Within hours.
പോകുന്നു. ആ അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ബോർഡർ വിടണം, ജാങ്കുളിൽ നിന്ന് ഇറങ്ങണം. അപ്പം എല്ലാവരും പായോ, നമുക്കിനിയിപ്പോൾ തിരിച്ച് നമ്മളുടെ യാത്രകൾ തുടരാം, കളർഫുൾ കാഴ്ചകൾ തുടരാം.
യാ,
അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഓഫ് റോഡ് കയറിയാണ് നമ്മൾ മേലോട്ടേക്ക് വന്നത്. ഇനിയിപ്പോൾ തിരിച്ച് മെയിൻ റോഡിലേക്ക് ഇതേ ഓഫ് റോഡിലൂടെ തന്നെ വേണം നമുക്ക് തിരിച്ചു പോകാനായിട്ട്. നമ്മൾ ആ ഒരു പ്രിയപ്പെട്ട മനുഷ്യനെ പറ്റി പറഞ്ഞില്ലായിരുന്നോ, ചെറിയൊരു ചെറിയൊരു എന്താ പറയുക ഗ്ലിംസ് എന്നൊക്കെ അല്ലേ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞ് തരാം. ദാ ഇവിടെ ഈ കാണുന്ന പബ്ലിക് ടോയ്ലറ്റ്, അതുപോലെ തന്നെ ഈ വിശ്രമ കേന്ദ്രം, അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് ഫ്രീ സോണ്, ഛേ പ്ലാസ്റ്റിക് ഫ്രീ സോണും പോട്ടെ, ഈ ഒരു വേസ്റ്റ് ഇടാനുള്ള ഡസ്റ്റ് ബിന്ന്, ബാക്കി കാര്യങ്ങൾ, അതുകൂടാതെ ഇതുണ്ടല്ലോ ബറിയൽ പിറ്റാണ്.
ആ
അതായത് ഇവിടുത്തെ ടോയ്ലറ്റിൽ വരെ ഈ സ്ത്രീകൾക്ക് വേണ്ട സാനിറ്ററി നാപ്കിൻസ് കാര്യങ്ങളൊക്കെയുണ്ട്. യൂസ് ചെയ്തത് അത് വീണ്ടും ഇതാ ഇതിൻ്റെ അകത്താണ് കൊണ്ടുപോയിടേണ്ടത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു മനുഷ്യൻ അയാളുടെ സ്വന്തം കയ്യിൽ നിന്നുള്ള കാശെടുത്ത് ഈ ഒരു നാടിന് വേണ്ടി, ഒന്നും രണ്ടൊന്നുമല്ല, ഈ നാടിന് വേണ്ട മുഴുവൻ സാധനങ്ങൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരാളുടെ കഥ തേടിയാണ് ഈ ഒരു മലയിലേക്ക് വന്നത്. ഗംഭീരമായ ദിവസം.
സൂപ്പർ കിടും.
അപ്പം നമുക്ക് ഇറങ്ങാം. ഇനിയിപ്പം നമ്മളെ ബോർഡറിൽ നിന്ന് എല്ലാം പിടിച്ചിറക്കി വിടും.
ആ, ഇനി അധികം സമയമില്ല. ആ അതെ അതെ, മൂന്ന് മണിയായി ഇപ്പോൾ ഓൾറെഡി. ഇനി നമുക്ക് അങ്ങോട്ട് എത്തും വേണ്ടേ, പോയേക്കാം.
പോവാം.
ഈ എൺപതായിരുന്നത് ഏഹ് ഞാൻ അമ്പതാ വിചാരിച്ചിട്ട്.
എഴുന്നൂറ്റമ്പത്. ഈ നാട്ടിൽ കൂടി പോകുമ്പോഴുള്ള രസകരമായിട്ടുള്ള, രസകരമല്ല, വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കാഴ്ചയൊക്കെ ഇവിടെ കാണാം. ഇതുണ്ടെങ്കിൽ ഇതൊരു വാട്ടർ ടാങ്കാണ്, ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് കവർ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ കൗതുകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എത്രയാണ് എമൗണ്ട് ഇതിൽ ഉണ്ടാക്കിയേക്കുന്നത് എന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടങ്ങൾ മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. ഒരു പത്ത് രൂപ പോലും കൂടുതലുമില്ല കുറവുമില്ല. അത് കൃത്യമായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുള്ള ഒരു വാട്ടർ ടാങ്ക്. എന്തായാലും ആ ഒരു പൈസ ഇവിടെ വരും. കാരണം ആ സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് കയറ്റി കൊണ്ടുവരാനും കൂടി ആ ഒരു ചിലവ് വരും കേട്ടോ. മല ഇറങ്ങി മെയിൻ റോഡിലേക്ക് വന്നു. അതിനുശേഷം ദാ മുമ്പോട്ടേക്ക് പോകുമ്പേ നല്ല മഴ.
എന്ത് ചെയ്യാനാ, ഈ നാട്ടിൽ മഴയില്ലാന്നാ പറയുന്നത്. ഇച്ചിരി മഴ കിട്ടിക്കോട്ടെ അല്ലേ. എന്തായാലും ആ മഴ പെയ്തിട്ടുണ്ട്. നമ്മുടെ ദീദീൻ്റെ കടയുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കടയിൽ കയറിയിരിക്കാം. നമ്മളുടെ ദീദി ഉണ്ടല്ലോ, ഇന്ന് ഗുംബയിലെ അവിടുത്തെ ഒരു സെലിബ്രേഷൻ, അവരുടെ ഒരു പൂജ നടക്കുകയാണ്. അപ്പോൾ അവിടെ പോയിട്ടുള്ള, അപ്പോൾ ദീദി അവിടെയുള്ള, വരാൻ ലേറ്റാകും. അപ്പം കാത്തു നിന്നാലും നമ്മൾ രാത്രിയാവും. നമുക്ക് നമ്മുടെ മറ്റേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് പെട്ടെന്ന് എക്സിറ്റ് ചെയ്യും കൂടി വേണം. അപ്പോൾ അത് നടക്കത്തില്ല. അതുകൊണ്ട് ദീദി നിങ്ങൾ പൊക്കോളൂ, അടുത്ത വരവിൽ കാണാമെന്ന് പറഞ്ഞ്. ആ എന്തായാലും ദാ ദീദിയുടെ ഷോപ്പെത്തി, കടയിൽ കയറി നിൽക്കാം. അയ്യോ മഴ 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 മഴ. ഫൈനലി ഇതാ വീണ്ടും thank you എന്നും പറഞ്ഞ് നമ്മളുടെ ജങ്കു ഏരിയയിൽ നിന്ന് നമ്മൾ ബൈ പറഞ്ഞ് ഇറങ്ങേണ്ട ടൈമായി. ഇതാ ചെക്ക് പോസ്റ്റിലേക്ക് എത്തി. ചെക്ക് പോസ്റ്റിൽ എത്തിയതിന് ശേഷം ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒരു കോപ്പി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളങ്ങനെ ഉണ്ടല്ലോ ചെക്ക് പോസ്റ്റിൽ നമ്മളുടെ ആ ഒരു പെർമിറ്റില്ലേ, അതിൻ്റെ ഒറിജിനൽ കോപ്പി ഏൽപ്പിച്ചു. എന്നിട്ട് ഇതാ നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി. നമ്മൾ പേടിച്ചതുപോലെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഹോം സ്റ്റേയിലോട്ട് നമ്മൾ പോയില്ലല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഹോം സ്റ്റേ പോകാത്തതുകൊണ്ട് എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആ എന്തായാലും ഇതാ വീണ്ടും നമ്മൾ സിക്കിമിൻ്റെ മണ്ണിലേക്ക്, നമ്മുടെ പ്രധാന ഭാഗങ്ങളിലേക്ക് കിടക്കുകയാണ്. ജങ്കൂട മലനിരയിൽ നിന്ന് നേരെ ഓപ്പോസിറ്റുള്ള മലയിലേക്ക് കയറി. ഇതാ അങ്ങ് ദൂരെയായിട്ട് നമ്മളുടെ ജങ്കൂട മലനിരകളിൽ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നൈസ്. അങ്ങനെ രാത്രിയോടുകൂടി നമ്മൾ നമ്മളുടെ ബീരാജ് ഭയ്യയുടെയും ഖാലിംഗ് ബ്രോയുടെ ഒക്കെ നാടായിട്ടുള്ള തിങ്ജിം സീറോയിലേക്ക് തിരിച്ചെത്തി. അപ്പോഴേക്കും ചൈനീസ് അതിർത്തിയോട് ചേർന്ന വടക്കൻ മലനിരകളിലൊക്കെ നല്ല രീതിയിൽ മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ എണീറ്റ് നമ്മളൊരു ചായയും അതുപോലെ തന്നെ ഒരു മാഗിയെല്ലാം കഴിച്ചതിന് ശേഷം ഇപ്പോൾ ഇതാ വീണ്ടും ഇപ്പോഴത്തെ നമ്മുടെ ഒരു പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തെവിടെയെങ്കിലും കല്യാണമുണ്ടോ, ഉണ്ടെങ്കിൽ കല്യാണത്തിന് പോകാം എന്നുള്ളതാണ്.
നമ്മൾ ഈ കടകൾ കൂടെയൊക്കെ പോകുമ്പോൾ, റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ അവരുടെ ടേബിളിൻ്റെ പുറത്ത് കല്യാണക്കുറി ഇരിപ്പുണ്ടാവും. അവരെ ക്ഷണിച്ചതിൻ്റെ അതിന് ഡേറ്റ് നോക്കുന്നു, സ്ഥലം നോക്കുന്നു,
അത് നോക്കുക, ഡേറ്റ് നോക്കുക, പോകുന്നു.
അത്ര തന്നെ.
ഇന്ന് അങ്ങനെ ഒരു കല്യാണമുണ്ട് കേട്ടോ ഇവിടെ അടുത്ത്. നമ്മൾ ഇതുവരെ കൂടിയ കല്യാണം പോലെയല്ല ഇത്. വന്നിട്ട് എന്താ പറയുക, ഈ നേപ്പാളിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഛേത്രി, അവർ ഛേത്രി തന്നെയാണെന്ന് തോന്നുന്നു, കൺഫേം ചെയ്യാൻ എന്തായാലും പോയിട്ട് വെച്ച് നോക്കാം.
ക്ഷേത്ര
അങ്ങനെ ഒരു വിഭാഗത്തിൻ്റെ കല്യാണം ഇവിടെ നടക്കുന്നുണ്ട്. അത് വ്യത്യസ്തതയുള്ളതായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ. ഫുഡ് സെയിം ആയിരിക്കും അല്ലേ, നല്ല ഫുഡ് ഉണ്ടായാൽ മതി.
ഫുഡ് വെറൈറ്റി ആയാൽ മതി. ചടങ്ങ് പിന്നെ സെയിം ആയാലും വലിയ കുഴപ്പം.
അപ്പോൾ എന്തായാലും വായോ. ഇന്നത്തെ കല്യാണം ഉണ്ടല്ലോ ഇവിടെ നിന്നൊരു പതിനഞ്ച് കിലോമീറ്ററോളം ദൂരമുള്ള ഡിക്ചു എന്ന് പറയുന്ന സ്ഥലത്താണ്. ആക്ച്വലി നമുക്ക് ആ ഒരു ഇൻവിറ്റേഷൻ വന്നത് നമ്മുടെ ബീരാജ് ഭയ്യ വഴിയാണ് കേട്ടോ. പുള്ളിക്കാരനെ വിളിച്ച കല്യാണമാണ്. പക്ഷെ പുള്ളിക്ക് ഇന്നൊരു മരണച്ചടങ്ങുണ്ട്, അപ്പൊ അതിന് പോകണം. അതുകൊണ്ട് പുള്ളിക്കാരന് നമ്മുടെ കൂടെ വരാൻ പറ്റില്ല. ഞങ്ങളുണ്ടല്ലോ കല്യാണം നടക്കുന്ന വീട് കണ്ടുപിടിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു. വീട്ടിലല്ല, ശരിക്കും ഇവിടെ ഒരു പാർക്കിലാണ് കേട്ടോ കല്യാണമേ. അതായത് ജുറാസിക് പാർക്കിലാണ് കേട്ടോ കല്യാണേ. കാര്യം ജുറാസിക് പാർക്ക് എന്നുള്ളത് വെറുതെ പറഞ്ഞതല്ല കേട്ടോ. ഒരു ദിനോസർ, പഴയ ഒരു ദിനോസറിന്റെ പ്രതിമയൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വേണം നമുക്കത്. അവിടെ സ്വന്തമായിട്ടൊരു വെള്ളച്ചാട്ടമൊക്കെ അവിടെ ഉണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. പക്ഷേങ്കിലേ കല്യാണം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു ആ ഒരു രീതിയല്ല. ഇതിവിടെ ഈ ജുറാസിക് പാർക്കില്ലേ, ഈ ഒരു പാർക്ക് ശരിക്കും കല്യാണമൊക്കെ ആയിട്ട് നടത്താനായിട്ടും കൊടുക്കും. അങ്ങനെ ഈ ഒരു പാർക്കിലാണ് കല്യാണം.
ആക്ച്വലി പെണ്ണിൻ്റെ വീട്ടിലോ ചെക്കൻ്റെ വീട്ടിലോ ഒന്നുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പാർട്ടി മൂഡ് മൊത്തത്തിൽ. നമ്മളെന്തായാലും ഉണ്ടല്ലോ റിട്ടേൺ പോവുകയാണ്. നമ്മൾ ഉദ്ദേശിച്ചൊരു കല്യാണം ഇങ്ങനെയല്ല, നമ്മളൊരു ട്രഡീഷണൽ കല്യാണമാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത് കാറ്ററിംഗ് ടീമിനെയൊക്കെ ഏൽപ്പിച്ചിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ ഈ പ്രൊഫഷണൽ കല്യാണങ്ങളല്ലേ
അവിടെ ഒരു ചടങ്ങുകളോ സംഭവങ്ങളോ ഒന്നും നമുക്ക് കാണാൻ കിട്ടും തോന്നുന്നില്ല.
കിട്ടും തോന്നുന്നില്ല. അപ്പം വെറുതെ നമ്മൾ സമയം കളയണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ റിട്ടേൺ പോവാ. നമ്മളെ കല്യാണം പാളിയ ആ ഒരു സങ്കടത്തിൽ ഒരു മല കയറാന്ന് വിചാരിച്ചു. അങ്ങനെ മുമ്പിൽ കണ്ട കാടാണ് ശരിക്കും. കാടിൻ്റെ ഇവിടെ നല്ല നടവഴി ഇങ്ങനെ കണ്ടപ്പം നമ്മളെന്തായാലും ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ കയറുകയാണ്. താഴെ ഉണ്ടായിരുന്നൊരു ഹോട്ടലിൽ നിന്ന് ഒരു ഇച്ചിരി ചായ കുടിച്ചേ. ആ ചായയുടെ എനർജിയിൽ വേണം മുമ്പോട്ട് വരാൻ. അയ്യോ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
എതിരെ വന്ന ആളുകളോട് മുകളിലൊരു ഗ്രാമമുണ്ട് എന്നുള്ളത് ഉറപ്പിച്ചിട്ടാണ് ഞങ്ങൾ നടക്കാൻ തുടങ്ങിയത്.
കയറ്റം അത്ര സിമ്പിളല്ല കേട്ടോ, നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ഇപ്പം മലയുടെ പടിയൊക്കെ കയറുമ്പോൾ ഉണ്ടല്ലോ ഞാൻ ഭയങ്കരമായിട്ടുള്ള കെയർഫുള്ളാണ്. കാരണം കാലേ ആ കാല് നല്ലൊരു പാഠം തന്നു.
ചില ദിവസങ്ങൾ അങ്ങനെയാണ് കേട്ടോ, നമ്മൾ പ്ലാൻ ചെയ്ത കാര്യം നടക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേങ്കിൽ മുമ്പിൽ തെളിയുന്ന ഒരു വഴി അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നടന്നെന്നിരിക്കും. അങ്ങനെയുള്ളൊരു നടത്തത്തിനാണ് നമ്മൾ ഈ മല കയറിക്കൊണ്ടിരിക്കുന്നത്.
ഹലോ, ഇവിടെ കയറി വന്നപ്പോഴത്തേക്കും എന്താ ഒരു വീടിൻ്റെ മുന്നിലൊരു കസാര ഇട്ടിട്ട് ഇവരിരുന്നോളാൻ പറഞ്ഞപ്പോഴത്തേക്ക് ആ അപ്പോൾ ഒരു കൊച്ചുവിനെ കിട്ടി. ഞാനിതാ കൊച്ചിനോട് കൂടെ കളിച്ചോണ്ടിരിക്കുകയാണ്. അഷ്റഫ് ഖാ വീടിൻ്റെ ബാക്കിലോട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിള്ളേർ വന്നാൽ പിന്നെ പിള്ളേരുടെ കൂടെ കളിക്കാനാ രസം അല്ലേ? ഇതാണ് ഇവരുടെ വീട് ഈ കാണുന്നത്. ഇത് അടുക്കളയാണ്. ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ളതാണ്. അതുകൂടാതെ ഇത് ഇവർ താമസിക്കുന്ന സ്ഥലമേ. ഇത് തുടങ്ങിയതേ ഉള്ളൂ. ഇനി മേലോട്ടേക്ക് ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. Thank you. ആപ്കാ ഭാഷ മേ thank you കൈസ ബോലേഗാ?
Thank you. भाषामा धन्यवाद।
ആ ധന്യവാദേ. ആ എന്നാ ധന്യവാദ്. അങ്ങനെയല്ല, ഇങ്ങനെ. ആ ഇങ്ങനെ. ഹലോ ഹലോ ഗൈസ് ബോലോ. Hello guys. ആ ആളെൻ്റെ ക്യാമറ വാങ്ങിയിട്ട് പോയിട്ടേ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഓരോ ഗ്രാമത്തിലും ഓരോ ബ്ലോഗർ, അതാണ് നമ്മളുടെ ലക്ഷ്യം. കണ്ടില്ലേ നിങ്ങള്, ഞങ്ങളിതാ ജസ്റ്റ് ഇങ്ങനെ വെറുതെ കയറി വന്നേ ഉള്ളൂ. വെറുതെ കയറി വന്നപ്പോഴത്തേക്ക് അവർ കയറി ഇരിക്കാനും അതുപോലെ തന്നെ ചായ കുടിക്കാന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പം വേണ്ട, നമ്മൾ ചായ കുടിച്ചപാടേ, അതുകൊണ്ട് ചൂടുവെള്ളമൊക്കെ കുടിച്ചതാ. ഇപ്പം ഒക്കെ അകത്ത് പോയി ഇവരുടെ അടുക്കളയിലൊക്കെ ഓരോ സാധനങ്ങൾ അവർ കാണിച്ചു തരികയാണ്. ഇത് ഇന്നത് ചെയ്യാൻ വേണ്ടിയാണ്, ഇന്നത് ചെയ്യാൻ വേണ്ടിയാണെന്നുള്ളത്. അതാണ് കേട്ടോ ഭയങ്കര, ഞങ്ങൾ എപ്പോഴും പറയുന്നതാണ്. ഇപ്പൊ സിക്കിമിൽ നമ്മൾ വന്നതിന് ശേഷം പിന്നെ അത് വീണ്ടും വീണ്ടും എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഇവരുടെ ഒരു അതിഥികളെ സ്വീകരിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് ആരാണ് എന്താണെന്നൊന്നും പ്രത്യേകിച്ച് അറിഞ്ഞില്ലെങ്കിൽ കൂടി ആരാണ് പുറത്തുനിന്ന് വരുന്ന ഒരാളെന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് വല്ലാത്തൊരു സ്നേഹമാണ് അവരോട് കാണിക്കുന്നവരെ. ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിലുമുണ്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേങ്കിൽ ഇതിപ്പം പല രീതിയിലും കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ശരിക്കും ഇതൊക്കെ നമ്മൾ എന്താ പറയുക, വിദ്യാഭ്യാസം വരുമ്പം കുറച്ച് കളയേണ്ട സാധനമല്ല, അത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു സാധനം കൂടിയാണ് അല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ആ മറ്റേ സാധനം
കണ്ടോ അടുക്കള കണ്ടു കഴിഞ്ഞോ?
അടുക്കള കണ്ടു കഴിഞ്ഞു.
ഫിർ മിലേങ്കെ ചൽത്തേ ചൽത്തേ.
Bye bye bye.
അപ്പോൾ വാ, മല കയറി തുടങ്ങാം നമുക്ക്. ഞങ്ങൾ കുറേ നേരം അവരോട് വർത്തമാനം പറഞ്ഞിരുന്നു, കൊച്ചിനോട് കളിക്കുക, കൊച്ചിൻ്റെ കൂടെ കളിക്കുകയൊക്കെ ചെയ്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. ആ എടുത്ത ഫോട്ടോയാണ് കേട്ടോ കാണിച്ചു കൊടുക്കുന്നത്. ഭയങ്കര സന്തോഷമാണ് അവർക്കതെല്ലാം കാണുമ്പോഴേ. മേലോട്ട് പല സ്ഥലത്തുണ്ടല്ലോ, നടന്നു കയറാൻ തന്നെ ഭയങ്കര നാരോ ആയിട്ടുള്ള വഴികളാണുള്ളത്. പോരാത്തതിന് ചെറിയൊരു വേറൊരു പ്രശ്നമുണ്ട്. എൻ്റെ ഷൂ കണ്ടോ, ഷൂ വാ പൊളിച്ചു തുടങ്ങി, വിശന്നിട്ടാന്ന് തോന്നുന്നു. നമ്മളെ വന്ന് അത്യാവശ്യം നല്ല ഹൈറ്റ് കയറി അല്ലേ, നല്ല ഹൈറ്റ് കയറി ഇത് എവിടെ എത്തുമ്പോഴത്തേക്കും വീട് വീടിന് മുമ്പിലായിട്ട് ഇതാ കൃഷിയിടം, അതുപോലെ ഇവിടെയും വീട് അവിടെയും കൃഷിയിടം, ആ രീതിയിലൊക്കെ ഉണ്ട്.
കുറെ കയറി.
എല്ലാവരും ഉണ്ടല്ലോ, വീട്ടിലുള്ള ആൾക്കാരധികം പേരും ഈ കൃഷിയിടത്തിലൊക്കെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നൊരു ചേച്ചീനെ നമ്മൾ കണ്ടു. അപ്പോൾ ഇനിയിപ്പം മേലോട്ടേക്ക് നടന്നു പോയിട്ടുണ്ട്, ഇനി ഇവരുടെ ഗ്രാമമുണ്ട് എന്ന് പറഞ്ഞ്. ജസ്റ്റ് ഒരു പ്ലാനും ഇല്ലാത്തയുള്ള നടത്തമാണ് കേട്ടോ. കാരണം എന്തായാലും കല്യാണം പാളിയതല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും കിട്ടുമോ കാണുമോ എന്നുള്ള ഇതിൽ അങ്ങോട്ട് നടക്കുകയാണ്. നമ്മൾ കുറച്ചുകൂടി മേലോട്ടേക്ക് കയറിയപ്പോൾ ഉണ്ടല്ലോ, ദാ ഇവിടെ ഇതൊരു ബീൻസിൻ്റെ ഒക്കെ ഒരു തോട്ടമാണ്. ഇവിടെ വെച്ചിട്ട് ഒരു ബയ്യനെ കണ്ടു. അപ്പോൾ ബയ്യാജി പറഞ്ഞു മേലോട്ട് കയറി പോയിട്ടുണ്ടെങ്കിൽ ഇനിയും കുറച്ച് വീടുകളുണ്ട് എന്ന് പറഞ്ഞു. അതുകൂടാതെ പുള്ളിക്കാരൻ അവിടെ ഒരു ആളെ നമ്മളിങ്ങനെ വരുന്നത് കണ്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് പുള്ളിക്കാരന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങളോ ഉണ്ടെങ്കിൽ പുള്ളീനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ പേരെന്താ പറഞ്ഞേ?
മാധവ്.
മാധവ്.
അത് ഞാൻ മറക്കൂല.
ഇനി മാധവിൻ്റെ വീട് അന്വേഷിച്ചുള്ള മലകയറ്റമാണ് ഞങ്ങൾക്ക്. മേലോട്ട് കയറുന്നതിനുണ്ടല്ലോ ഇവരുടെ കൃഷിയും കൃഷി സാധനങ്ങളൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഇതാ ഇവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മളുടെ മധുരച്ചേമ്പ്, ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും.
ആ
ആക്ച്വലി അഷ്റഫക്കയുടെ വീഡിയോയിൽ വന്ന കമൻറ്റിലൂടെയാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടാ.
പക്ഷെ ഞാനതേ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർക്കുന്നത് ഈ ഇല എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. അപ്പൊ ഞാനൊക്കെ കുറെ കഴിച്ചിട്ടുണ്ട് ഈ സാധനം. പക്ഷെ എനിക്ക് പെട്ടെന്ന് ആ പുള്ളിക്കാരി ഇതുകൊണ്ട് മദ്യം ഉണ്ടാക്കുന്ന പറഞ്ഞപ്പോൾ അപ്പൊ ഞാൻ മനസ്സിലാക്കിയില്ല അത് നമ്മൾ കുറെ കഴിച്ച സാധനമാണെന്ന്.
കഴിച്ചിട്ടുണ്ടല്ലേ? ആ കഴിച്ച. ആ ഓക്കെ. എന്തായാലും അതിൻ്റെ കൃഷി ഇവിടെയുണ്ട്. അതിൻ്റെ പേരെന്താണെന്ന് ഓർക്കുന്നുണ്ടോ? ഇല്ല. അപ്പം മധുരച്ചേമ്പ്, ഇതാ മധുരച്ചേമ്പ്.
ഓ
നമ്മുടെ നാട്ടിൽ പറയുന്ന ഒറിജിനൽ പേരെന്താണെന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമൻറ്റിൽ പറഞ്ഞാൽ അടിപൊളിയാവും. അതുകൂടാതെ നമ്മളുടെ ബ്ലാക്ക് കാർഡമം ഇല്ലേ, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? സിക്കിമാണ് ഏറ്റവും അധികം ഇന്ത്യയിൽ ബ്ലാക്ക് കാർഡമം കൃഷി ചെയ്യുന്നത്. അപ്പം അതിവിടെയുള്ള എല്ലാ വീട്ടിലും കയറുമ്പോൾ നമുക്കിത് റോഡ് വഴി സൈഡിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ കാണാൻ പറ്റും. വെറൈറ്റി ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷേങ്കിൽ ചായയും ഇച്ചിരി പോകുന്ന എന്നാൽ സേൽ റൊട്ടിയാണ് കിട്ടിയത്. അതെ, നമ്മളെ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കുന്നതിനെ പറ്റി പറയായിരുന്നു. കാരണം വിശന്നു തുടങ്ങി മല ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക്. അപ്പം നേരത്തെ താഴെ നിന്നൊരു അപ്പൂപ്പനെ കണ്ടായിരുന്നു. അപ്പം അപ്പൂ
ഇപ്പൊ ഇതൊന്നും പറയാൻ പറ്റില്ല. ഒരു അങ്കിൾ
അങ്കിൾ ഇല്ല, ഞാനെപ്പോഴും എൻ്റെ പ്രായം ഒരു ചെറുത് കുറച്ച് ഇതാക്കത്തുള്ളൂ.
ഒരു കാര്യമല്ല.
ഒരു കാര്യമില്ലല്ലേ? ആ കാര്യം അതൊന്നുമല്ല. അപ്പം അപ്പം വാ വീട്ടിലോട്ട് പോവാ, ഭക്ഷണമൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞതുപോലെ ഒരു സൂചന അല്ലേ? കഴിച്ചോന്ന് ചോദിച്ചായിരുന്നോ?
പുള്ളിയുടെ സംസാരത്തിന് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വായിച്ചെടുക്കാം, അത്യാവശ്യം ഉണ്ടെങ്കിൽ, നല്ല വിശപ്പുണ്ടെങ്കിൽ.
അപ്പം ഞങ്ങൾ പറയായിരുന്നേ, എന്ത് ദിവസം കല്യാണത്തിന് പോയി നിങ്ങൾ കണ്ടല്ലേ ഇവിടെയുള്ള പല വിഭവങ്ങൾ. അപ്പോൾ അതൊക്കെ കഴിക്കാൻ നടക്കാനുള്ള ഒരു പ്ലാൻ ആയിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്.
പക്ഷെ നമ്മൾ കഴിക്കാൻ നിന്നില്ല.
കഴിക്കാൻ നിന്നില്ല, അതിൻ്റെ ക്ഷീണം മാറ്റണം. ഇവിടെ ഉണ്ടല്ലോ ഈ കയറുന്ന വഴി ഒരു സ്ഥലം അവർ വെറുതെ വിട്ടിട്ടില്ല. അതുകൊണ്ട് ഇവിടെയെല്ലാം നല്ല ബീൻസൊക്കെ ഉണ്ടോ, അതെല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. അതുകൂടാതെ അപ്പുറം കപ്പയുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ വാഴയുണ്ട്, ഓറഞ്ചുണ്ട്. ഒരു ചെറിയ സ്ഥലം കിട്ടിയിട്ടുണ്ട്, അവിടെ അവർ കൃഷി ചെയ്യും കേട്ടോ. വളരെ നല്ല കാര്യം അത്. ഫൈനലി ഉണ്ടല്ലോ അതാ നമ്മൾ നമ്മളുടെ മാധവ് ഭയ്യയുടെ വീട് കണ്ടു, മാധവ് ഭയ്യേനെ കണ്ടു
माधव भैया കണ്ടു.
കണ്ടു. हमें ना मलयालम भाषा बोलता है, मलयालम। हाँ, इसलिए ये हमारा भाषा, वो हमारा भाषा में है ना, आप कैसा है पूछेगा, സുഖമാണോ സുഖമാണോ ജൈസാ പൂച്ചേഗ.
സുഖമാണോ? സുഖമാണോ?
ആ ഇതെല്ലാം ഇവിടെ വിരുന്നിന് വന്ന നമ്മളെ വിരുന്നിന് വന്ന
സുഖമാണോ?
കണ്ടു കണ്ടു.
ആൾക്കാരാണ്. ഇതാണ് മാധവ് ഭയ്യ. എന്തായാലും വളരെ എന്താ പറയുക വാം വെൽക്കമിങ് ആയിട്ടുള്ള ആൾക്കാർ. നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുറത്ത് നമുക്ക് ചെയറൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ നിൽക്കുമ്പോഴേ ഇതുണ്ട് നമ്മൾ വ്യൂ എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയുമില്ലാത്ത വ്യൂ ആണ്. ഇങ്ങനെ താഴോട്ടേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതാ മേഘം മൂടി നിൽക്കുന്ന ആ ഒരു ഭാഗമൊക്കെ മഞ്ഞ് പെയ്യുന്ന മഞ്ഞുമലകളാണ്. ആ ഒരു ഏരിയ ഒക്കെ ഉണ്ടല്ലോ ജങ്കുവിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. എന്തായാലും കൊള്ളാം, നല്ല ആളുകൾ, നല്ല സ്വീകരണം. നമ്മളിവിടെ വന്നതിന് ശേഷം ഉള്ളതാ ഫുള്ള് ഇവരെ നമ്മൾ എല്ലാവരുടെയും കൂടെ ഒന്ന് നമ്മളിങ്ങനെ വിദേശികളൊക്കെ വരുമ്പോൾ ഫോട്ടോ എടുക്കില്ല, അതുപോലെ തന്നെ നമ്മളുടെ ഫോട്ടോ ഇങ്ങനെ നിർത്തി നിർത്തി എടുക്കുന്നുണ്ട് ഓരോരുത്തരായിട്ട്.
तल अलिक मुनि देखेको चप्ली छ नदेखाइ न।
ഫോട്ടോ എടുക്കുന്ന അവസാനിക്കുന്നില്ലല്ലോ.
ഇല്ല, അവസാനിക്കുന്നില്ല.
ए खिचेन भने आफै गर, तेरो तैँले छुने ठाउँमा छैन।
അദ്രക് വാല, ഓക്കെ thank you.
ആ thank you.
ആപ്കി നാം ക്യാ ഹൈ? ഉഷ. okay.
Usha, U S H A. ആ ഓക്കെ ഓക്കെ.
കസേര കിട്ടുമെന്ന് നമുക്കിതാ ചായ കുടിക്കാൻ്റെ അടുത്ത്
ഇനിയെങ്കിലും കുറച്ച് നമ്മൾ ഇരിക്കാം, അവർ കുറേ നേരമായി ചേരിട്ടാൻ.
ഇരിക്കാൻ പറയുന്നു.
ആ
മല കയറി കയറി ഉണ്ടല്ലോ നമ്മളിതാ ഈ ഒരു ഗ്രാമത്തിൻ്റെ ഏറ്റവും അവസാനത്തുള്ളൊരു വീട്ടിലെത്തി. ഇവിടെ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും അപ്പൂമ്മ ചേട്ടനും ചേച്ചിയുണ്ട് ഇതാ. അപ്പോൾ ഇവിടെ വന്നപ്പോഴേ അഷ്റഫൊക്കെ വെറുതെ ഇത് ഓറഞ്ച് കഴിക്കാൻ പറ്റുന്നതാണെന്ന് വെച്ചപ്പം ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു പുഴു ഉള്ളത് കൊണ്ട് ഇവർ ഓറഞ്ച് കഴിക്കാറില്ല.
ഇദ്ദേഹം സ്കൂട്ടി കൊണ്ട് വന്നപ്പോഴത്തേക്കും അമ്മ അതിന്റെ മുകളിലേക്ക് കയറി കേട്ടോ. ഈ താഴെ ഉള്ളവർക്ക് ഇവര്
പക്ഷേ ഇവിടെ ഇവർ ഓറഞ്ച് കഴിക്കും. അപ്പോൾ നമുക്ക് തരാൻ വേണ്ടി ഇതാ ഓറഞ്ച് പറിക്കാൻ വേണ്ടി പോയിട്ടാണ് ഉള്ളത്.
പൊതുവെ ഇതുവരെ നമ്മൾ കണ്ട ഇവര് ഓറഞ്ച് ഈ സമയത്ത് കഴിക്കുന്നില്ല. ഓ കുറെ കിട്ടി, കുറെ കിട്ടി.
അയ്യോ അത് കുറേ ഉണ്ടല്ലോ.
ഇത്രയൊന്നും വേണ്ട നമുക്ക്.
ഓ bus bus
bus bus. Okay okay okay. ആ ഹാ ഹാ ഓക്കെ, thank you.
Number ഉണ്ടെന്ന് തോന്നുന്നു, മൂന്നെണ്ണം എനിക്ക് തന്നു,
ആ അതുകൊണ്ടാണ് എനിക്ക് മൂന്ന് തന്നുകൊണ്ടാണ് നിനക്കും തികക്കാൻ വേണ്ടി അദ്ദേഹത്തിനായി ഒന്നുകൂടി വാങ്ങിച്ചിട്ട് മൂന്നാക്കിയത്.
മൂന്നെണ്ണം തന്നു. അയ്യോ ഇപ്പൊ നാലായല്ലോ,
ആ ഓ ഇപ്പൊ നാലായി, എനിക്ക് നാലായി. അപ്പൊ അമ്മച്ചി വിടൂല കേട്ടോ, നിനക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുതരും.
ഒന്ന് കൊണ്ട് തരും. ഈ ഒരു വീട് മാത്രമല്ല, ഇതിൻ്റെ മേലെ ലാസ്റ്റ് ഇത് അവിടെ ഒരു വീട് കൂടി ഉണ്ട്, അതാണ് ലാസ്റ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ വീടില്ല കേട്ടോ, തീർന്നു.
ഇവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം കൃഷി തന്നെയാണ്. അതിൽ പ്രധാനമായിട്ട് ഇവർക്കുണ്ടല്ലോ കപ്പ കൃഷിയൊക്കെ ഉണ്ട്. അതുകൂടാതെ പറഞ്ഞില്ലേ കാടമത്തിൻ്റെ, പിന്നെ പശുവുണ്ട് ഇവർക്ക്. ആ ഒരു പശുവിന് പാല് വിറ്റും ഇവർ ജീവിക്കും. ഒരു ലിറ്റർ പാലിന് അറൗണ്ട് ഒരു അമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇവർക്ക് കിട്ടുന്നത്. പശുവിനുണ്ടല്ലോ ഇവർ ഈ കാണുന്ന മധുരച്ചേമ്പില്ലേ, ഈ ഒരു ചേമ്പ് പുഴുങ്ങിയിട്ട് അത് ആണ് പശുവിന് കൊടുക്കുന്നത്. ഇത് ഇവിടെ ഇപ്പോൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര മണിക്കൂർ ടൈമോളം എടുത്തിട്ട് പുഴുങ്ങും. ഉപ്പിട്ടിട്ടൊക്കെയാണ് കേട്ടോ ഇവർ പുഴുങ്ങുന്നത്. ഇതാ പശു ഇതങ്ങ് താഴെയായിട്ടുണ്ട്. ഇതാ ഇവിടെ പശു തൊഴുത്താ, ഒരു കുട്ടി പശുവും ഒരു വലിയ പശു. ഇവിടെയും എല്ലാ സ്ഥലത്തും ഇത് പാറയൊക്കെ ഉള്ളൊരു മേഖലയാണ്. പക്ഷേ പാറേൻ്റെ സൈഡിലുള്ള ഇച്ചിരി പോകുന്ന മണ്ണില്ല, ആ ഒരു മണ്ണും ഇതുപോലെ ലെവലാക്കിയിട്ട് ഇവിടെ എല്ലാം അവർ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം, നല്ല അധ്വാനശീലരായിട്ടുള്ള ആളുകളാണ്. പിന്നെ ഈ ഒരു മലമുകളിലുള്ള ആളുകൾ പൊതുവേ നല്ല രീതിയിൽ അധ്വാനിക്കും. അവർക്ക് ചെറിയൊരു പോർഷൻ കിട്ടിയാൽ തന്നെ അവരവിടെ കൃഷിയും ചെയ്യുക. ദേ ഇവിടെ ഈ ഒരു വഴി ഇങ്ങനെ ഇറങ്ങി വരുന്ന ഈ ഒരു ഭാഗമൊക്കെ നിങ്ങൾ നോക്കി, നല്ല രസമില്ലേ കാണാനായിട്ട് തന്നെ. ഇതാ ബാമ്പു കൊണ്ടുണ്ടാക്കിയ നമ്മളുടെ ആ ഒരു രണ്ട് വേലിയും അതിൻ്റെ രണ്ട് സ്ഥലത്തായിട്ട് ഇതാ ഇവിടെ വന്നിട്ട് ഉള്ളിക്കൃഷിയും അതുപോലെ തന്നെ ഇവിടെ എന്തോ ഒരു കൃഷി നട്ടിട്ടുണ്ട്, അതും ആകും. അതിൻ്റെ കൂടെ ഇതാ ഇവരുടെ ആ ഒരു നല്ല ഭംഗിയുള്ള വീടും ഒക്കെ കാണാനായിട്ട് ഭയങ്കര രസമുണ്ട്. ഈ പയ്യനൊക്കെ നമ്മൾ താഴേന്ന് പരിചയപ്പെട്ടായിരുന്നേ. പുള്ളി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കുഞ്ഞു വാവയൊക്കെ ഉണ്ട്. Hello, hi, what's your name?
My name is Vikrant De भनिदेऊ न।
तपाईँको नाम के हो? ओ कितना साल हो गया अभी?
आठ उन्नाइस महिना।
उन्नीस महीना। अच्छा, बहुत सुंदर है आपके ये गांव है ना, बहुत सुंदर है, देखने के लिए भी बहुत अच्छा है।
अच्छा, thank you.
हाँ, അപ്പം ദാ ഇതുവഴി നമുക്കിനിയിപ്പം വീണ്ടും ഇറങ്ങിപ്പോവാം. ഇതുണ്ട് ഇങ്ങനെ മണ്ണെല്ലാം ഇങ്ങനെ ഇട്ട് അത് നല്ല രീതിയിൽ കെട്ടി, ഭയങ്കര ഒരു എന്താ പറയുക, എവിടെ തിരിച്ചിട്ടുണ്ടെങ്കിലും നല്ലൊരു കിടിലം പോലത്തെ ഫ്രെയിമുള്ള നല്ല സുന്ദരമായിട്ടുള്ളൊരു സ്ഥലം. എന്തായാലും നമ്മൾ മല കയറി വന്നത് വേസ്റ്റായില്ല കേട്ടോ. ഇവിടെ എല്ലാം എന്താ നമ്മളുടെ വെളുത്തുള്ളി കൃഷി, അതുപോലെ തന്നെ നമ്മളുടെ ക്യാബേജും കോളിഫ്ലവറും, പിന്നെ നമ്മളുടെ എന്താ ഉള്ളത്, നമ്മളുടെ എല്ലാം എല്ലാം ഇവരുടെയാണ്, അതിൻ്റെ കൃഷിയൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ നമ്മുടെ ദീദി ഇരിക്കുന്നുണ്ട്. हाँ, कितना महीना हो गया बच्चा?
ये आठ महीना।
आठ महीना। अच्छा, हेलो बाऊ,
अभी तो नहीं बोल रहे, वो बीमारी है ना।
बीमारी है वो कब शुरू हो?
हाँ, तीन दिन दिन हो।
तीन तीन हो गया। आप लोगों के है ना वो अस्पताल के किधर मिलेगा वो हॉस्पिटल?
हाँ, वो तो सिंगताम।
सिंगदा में जाना चाहिए। वो इधर से ट्वेंटी फाइव किलोमीटर आसपास है ना സിംഗ്ദ.
हाँ,
ഓക്കെ. ഇതുണ്ടല്ലോ ഇവരുടെ കിച്ചണും അതുപോലെ തന്നെ താമസിക്കുന്ന മുറി രണ്ടും രണ്ടായിട്ടാണ് എന്നുള്ളത്. Okay, bye bye.
Bye bye.
ആപ്കി നാം ദീദി?
मेरा बिमला।
ബിംല.
हाँ,
ഓക്കെ, അച്ഛാ, ഫിർ മിലെങ്കെ.
ओके।
ഇവിടെ ഉണ്ടല്ലോ ഇതാ ഈ കാണുന്ന വീടുകളൊക്കെയും ഇവരുടെ ചേട്ടനനിയന്മാരുടെ വീടുകളാണ്. അപ്പം ഇവരെല്ലാം ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഏഴ് മക്കൾ, ഏഴ് മക്കളുടെ ഏഴ് വീടുകൾ. അത് അവിടെയെല്ലാം ഒരു പയ്യാജിയുണ്ട്, അതവിടെ നിന്ന് കൈ കാണിക്കുന്നുണ്ട്. പിന്നെ ഒരാൾ മാത്രം സിംഗ്ദ എന്ന് പറയുന്ന ടൗണിൽ സെറ്റിലായി, അവിടെ എന്താ ജോലി കിട്ടിയിട്ട്. നല്ല ഭംഗിയുള്ള വീടുകളാണ്. നോക്കി നിങ്ങൾ എന്താ രസമാണ്. മരം കൊണ്ടും അതുപോലെ തന്നെ നമ്മളുടെ ബാമ്പു വെച്ചിട്ട് അതിൻ്റെ മേലെ മണ്ണ് തേച്ചിട്ട് അതിന് മേലെ പെയിൻ്റ് അടിച്ചതാണ്. നല്ല രസമാണ് ഇത് കാണാനായിട്ട് തന്നെ കേട്ടോ. ഇപ്പം ഏകദേശം രാത്രി പോലെ ആയി തുടങ്ങി, കാരണം ഏകദേശം നാല് മണിയൊക്കെ ആയിട്ടുണ്ടാവും സമയം. അതുകൂടാതെ നിങ്ങൾ കണ്ടില്ലേ ആകാശം നിറച്ചിരുണ്ട് മൂടി നിൽക്കുകയാണ്. ഇതങ്ങ് ആ മലയുടെ മേലെയൊക്കെ മഞ്ഞ് പെയ്യാനുള്ള മലകളാണ്. നമ്മൾ ആദ്യം കണ്ട വീട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടോ. ഇതാ അവിടെ എന്തോ സംഭവം നടക്കുന്നുണ്ട്. അഷ്റഫൊക്കെ കാര്യമായിട്ട് അവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവരുണ്ടല്ലോ ഇവിടെ നമ്മളുടെ ഇതെന്താ പറയുക ചവണയില്ലേ, അതുണ്ടാക്കുകയാണ് കിളീനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അച്ഛാ ഓക്കെ, ഫിർ മിലേങ്കെ, bye bye, thanks for tea. അപ്പോൾ എല്ലാവരും വീട്ടിലുള്ള എല്ലാവരോടും ബൈ പറഞ്ഞിട്ട് നമുക്ക് പോവാം.
ആ പായസം
ആ ठीक है. ശരി, തിരിച്ചിറങ്ങുമ്പോണ്ടല്ലോ വൈകുന്നേരത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ആളുകൾ ഇങ്ങനെ മേലോട്ടേക്ക് കയറി കയറി പോകുന്നുണ്ട്. നല്ല പ്രായമുള്ള അപ്പൂപ്പനല്ലേ?
ഇനിയിപ്പോ എത്ര നടക്കാനല്ലേ പുള്ളി?
ആ, എത്ര ദൂരം നടന്നു കയറണം ഇവിടെ. അതാണൊരു പ്രത്യേകതയെ, എത്ര പ്രായമായ ആൾക്കാരും കുത്തനെയുള്ള വഴികൾ നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു വഴികളൊക്കെ നടന്നു കയറും കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു പത്ത് അമ്പത് അറുപത് എഴുപത് വയസ്സിനൊക്കെ കഴിഞ്ഞ ആൾക്കാർ എത്ര പേർ അങ്ങനെ കയറും. ഇവിടെ എല്ലാവരും കയറും. ദേക്കേ ദേക്കേ ആനേക്കല്ലേ. നമ്മൾ താഴെ നമുക്ക് ഇങ്ങോട്ടേക്കുള്ള വഴി പറഞ്ഞു തന്ന ഭയ്യാനെ കണ്ടു കേട്ടോ. ഒരാളുകൂടിയുണ്ട്. ഓ ദൂസറാ ഭയ്യാ കിധർ
वो तो दुकान में।
ദുക്കാൻ മേ. ആ, ഇവർക്ക് താഴെ ഒരു കടയുണ്ട്. അന്നേരം ഇപ്പോൾ അവിടെ പോയിട്ട് ഇപ്പോൾ വൈകുന്നേരം തിരിച്ച് ഗർഭജാനെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്തായാലും ഉണ്ടല്ലോ നമ്മൾ ഇച്ചിരി ചോറ് എവിടെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതൊന്ന് ശ്രമിച്ച ശ്രമിക്കുകയല്ല, നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. പക്ഷെ അത് കിട്ടിയില്ല, സാരമില്ല, ചില ദിവസങ്ങൾ അങ്ങനെയാണെന്ന്.
ഇല്ല, നമ്മള് അവിടെ ഫുഡ് ഓൾറെഡി പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ മറ്റേ എന്താ പറയാ,
ഏതാ
സിറോയിൽ സിറോയിൽ അതൊക്കെ ഉണ്ട്.
ആ
അങ്ങോട്ട് നടക്ക്, ഞാൻ ഏറ്റു.
സെറ്റായിട്ടുണ്ടല്ലേ? ചെല്ല് നോക്കാം നമുക്ക്. നടക്കാം അങ്ങോട്ട്. ഹൈ സ്പീഡ് അങ്ങോട്ട് പോരല്ലോ, വരുമ്പോൾ ഉള്ള ആവേശം കാണാനില്ലല്ലോ. ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല അതാ. എന്നാലും നാല് ഓറഞ്ച് തന്നില്ലേ, അതുപോരെ?
ഓറഞ്ച് പോക്കറ്റുണ്ട്.
അതുകൊണ്ടല്ലേ.
ഉണ്ട്.
പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഈ മൂത്രം ഒഴിക്കാൻ പറ്റുന്നുണ്ട്.
എന്താ? ആ
ഇവിടെയാണെങ്കിൽ അങ്ങനെ ഓപ്പൺ സ്പേസിൽ ആരും മൂത്രം ഒഴിക്കത്തില്ല, നമുക്ക് ഒരു മനുഷ്യൻ ഒഴിക്കത്തില്ല, അപ്പം നമുക്ക് ഒഴിക്കാൻ പാടില്ല.
അതെ അതെ അതെ, ഒരു മനുഷ്യൻ കഴിക്കൂല.
ഹലോ ഹലോ, ഫൈനലി നമ്മൾ നടന്ന് താഴെ എത്തി. നടന്ന് താഴെ എത്തിയപ്പോഴത്തേക്കും നമ്മളുടെ വണ്ടിയിലെ ചാനൽ കണ്ടല്ലോ, ചാനലിൻ്റെ പേരൊക്കെ കണ്ടിട്ട് അച്ഛാ ഹായ് ഹായ്.
അപ്പോൾ വീഡിയോ കണ്ടു, ഈ വീഡിയോ അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ക്യാമറ എടുത്തപ്പോഴത്തേക്കും ക്യാമറ ആനേക്കെ ബാദ് ശരം ഹോ രഹേ നാ?
पक्लिया पक्लीहरू पक्लीहरू यो पक्लीहरू।
നാം ക്യാ ഹൈ ആപ്കെ?
सुदीप सुदीप।
ഹാ, സുദീപ്, സെയിം ടു you.
पक्लाहरू।
എൻ്റെ പേരുള്ള ഒരാളെ കണ്ടു.
ആണോ സുധി? ആഹാ,
ആ ബടിയാ.
Sudhi नहीं, सुधी नहीं, सुदीप।
हाँ, मेरा फुल नाम सुदीप है, मैं
സുദീപ്
हो देखि
शॉर्ट करके सुदीप बोल रहे। हाँ, क्यों जैसा
पक्ला पक्लाहरू यस्तो गएकोहरू।
वो किधर घर किधर है? ये इधर जाने का टाइम है
उपर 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 बहुत उपर।
ऊपर
सबसे ऊपर. ഓ, ഇവരാ നമ്മളുടെ ഏറ്റവും അവസാനത്തെ ഗ്രാമത്തിലുള്ള ആൾക്കാരാണ്. അഭി നൈ ജായേഗാ, അഭി ജായേഗാ.
തിരിച്ച് സീറോയിലേക്ക് എത്തിയതിന് ശേഷം ബീരാജ് ഭയ്യയുടെയും അതുപോലെ തന്നെ നമ്മുടെ ഖാലിംഗ് ഭയ്യയുടെയും വക നമുക്കൊരു സെൻഡ് ഓഫ് പാർട്ടിയായിരുന്നു. അവരുടെ വക പാട്ടും ആഘോഷങ്ങളും ഒക്കെയായിട്ട് അന്നത്തെ രാത്രി ഞങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കുകയായിരുന്നു.
मायाले दिएको चिनो फाल्यो कि राख्यौ, मलाई दिने माया कि अन्तै सार्यौ। मैले मायाले दिएको चिनो फाल्यो कि राख्यौ, कि अन्तै सार्यौ। मैले मायाले दिएको चिनो फाल्यो कि राख्यौ। सुधी भैया बाय बाय, मिलते रहते हैं, क्या करें, जिंदगी ऐसे सफर है, अपना अपना निकालना है।
Bye bye, see you,
ओके, मिलते रहते सेवारो जाते जाते।
ഫിർ മിലേംഗെ. അങ്ങനെ ദാ ഇന്നലെ രാവിലെ നമ്മളുടെ ബീരാജ് ഭയ്യ വന്നിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ബൈ ബൈ എല്ലാം പറഞ്ഞ് ബീരാജ് ഭയ്യ പോയി. ഞങ്ങൾ ഇന്നലെ തന്നെ ഇറങ്ങാനിരുന്നതാണ്. പക്ഷേങ്കിൽ കാലാവസ്ഥ കണ്ടോ നിങ്ങൾ, ഇന്നലെ അത്യാവശ്യം നല്ല മൂടലും ഒക്കെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ ഇറങ്ങിയില്ല, മഴയ്ക്കും ചാൻസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്നിറങ്ങുന്നു.
ഇന്നിറങ്ങുന്നു.
അപ്പം ദാ നമ്മളുടെ ഖാലിംഗ് ഭയ്യനോടും, ഖാലിംഗ് ഭയ്യ ഇന്ന് നമ്മളോട് അടുത്തൊരു ബൈ ബൈ, ഇവളുടെ ഇവരുടെ ആ ഒരു കഥ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു റിച്വലുണ്ടല്ലോ, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ബൈ പറഞ്ഞ് പോവാണ്.
റിച്വൽ ഇത് പോകുമ്പോഴുണ്ട് അല്ലേ?
ആ വരുമ്പോഴും ഉണ്ട് പോകുമ്പോഴും ഉണ്ട് കേട്ടോ.
വരുമ്പോഴും പോകുമ്പോഴുണ്ട്.
എന്തായാലും ഇവരോടൊക്കെ ബൈ പറയാണ്. അപ്പം ഖാലിംഗ് ഭയ്യ, thank you so much, Phir മിലേംഗെ, next time ആയേഗാ.
Next time जब भी आओगे गोल्डन गोल्डन बटन लेके आना।
ഓ ടീക്ക്. അപ്പം ഇനിയിപ്പോൾ നമ്മളുടെ നോർത്ത് സിക്കിം ഭാഗത്തോട്ടൊക്കെ വരുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ നമ്മളുടെ ഖാലിംഗ് ഭയ്യൻ ഇതാ റൈസിൻ നമ്മളുടെ ഈ ഒരു ഹോട്ടൽ ഇവിടെ പെട്രോൾ പമ്പുണ്ട്, അതിൻ്റെ കുറച്ച് തൊട്ട് ചേർന്ന് തന്നെയായിട്ട് ഇതാ റൈസിൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഖാലിംഗ് ഭയ്യ ഉണ്ടാവും. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഖാലിംഗ് ഭയ്യയോടും നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. Bye bye.
आ, कि, अगर किसी को भी सिक्किम विजिट करना है तो इनको डी एम कर लीजिएगा। एंड हम तो आपका।
ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരെയും നമ്മുടെ ഖാലിംഗ് ഭയ്യം ബീരാജ് ഭയ്യം സിക്കിമിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ വരാം, വിസിറ്റ് ചെയ്യാം, ഈ നാടിൻ്റെ ഭംഗി, ഈ നാടിൻ്റെ ആളുകളുടെ സ്നേഹം നേരിട്ട് അനുഭവിക്കാം കേട്ടോ. കൂടാതെ നമ്മളുടെ ഖാലിംഗ് ഭയ്യയുടെയും അതുപോലെ തന്നെ ബീരാജ് ഭയ്യയുടെയും ചാനലിൻ്റെ ലിങ്ക് ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അവരോടുള്ള സ്നേഹം നിങ്ങൾ നേരിട്ട് അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ठीक, फिर मिलेंगे नेक्स्ट टाइम.
नेक्स्ट टाइम मिलेंगे। बाय बाय आज के लिए।
ഓക്കെ, ആജ് കെ ലിയേ ബൈ ബൈ. ठीक है. അങ്ങനെ ശിഖയുടെ വീട്ടിൽ വന്ന് പപ്പേനെയും അമ്മേനെയൊക്കെ കണ്ട് ബാക്കിയുള്ളവരൊക്കെ താഴെ ഡിക്സിയിലൊരു മരണം നടന്നിട്ടാണുള്ളത്. അപ്പോൾ അവിടെ പോയിട്ടുള്ള ബന്ധു വീട്ടിലെ. അപ്പം നമ്മൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ആ ഈ നാടിനോടും ഈ നാട്ടുകാരോടും താൽക്കാലികമായിട്ടൊരു ബൈ പറഞ്ഞ് നമ്മൾ വീണ്ടും തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരും കേട്ടോ.
യാ ബാ ബായ് ബായ് എന്ന് പറഞ്ഞപ്പോൾ ഇന്നത്തേക്ക് ബായ് എന്ന് പ്രത്യേകം പറഞ്ഞു പാപ്പ.
ആ ഇന്ന് ആ ഇന്ന്
ഇനിയിപ്പോൾ വരുന്ന ചോദിക്കുന്നത് വരാമല്ലേ?
അല്ല, തീർച്ചയായിട്ടും ഇതുപോലുള്ളൊരു നാട്ടിലേക്ക് നമ്മൾ വരണ്ടേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമ്മളുണ്ടല്ലോ സിക്കിമിൻ്റെ വെസ്റ്റ് സൈഡിലേക്ക്, ഇനി അങ്ങോട്ട് ചൈനീസ് അതിർത്തി മേഖല അങ്ങ് മേലെ മല കയറാനായിട്ട് നമ്മൾ പോവുകയാണ്. ഉണ്ടല്ലോ, എൻ്റെ ഗോപ്രോ എന്താണെന്നറിയില്ല വർക്ക് ചെയ്യുന്നില്ല. അത് തണുപ്പ് കൂടിയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അവന് കുറച്ച് അസുഖം വന്നിട്ടുണ്ട്. പിന്നെ ബാറ്ററി ഡൗൺ ആയിക്കൊണ്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നു. കുറേ നേരമായി ഇതിൻ്റെ ഔട്ട്രോ എടുക്കുന്നു, ഇതുവരെ തരന്നിട്ടില്ല.
അപ്പൊ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മൂന്നാമത് നാലാമത്തെ പ്രാവശ്യം.
ഇപ്പം അപ്പം മുട്ടക്കറിയും ഒക്കെയായി. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നമ്മളപ്പം യാത്ര മുന്നോട്ടേക്ക് തുടരുകയാണ്. ഇനിയിപ്പം നമ്മൾ മല കയറി വെസ്റ്റ് സൈഡ്, അതായത് നേപ്പാളിൻ്റെയും അതുപോലെ തന്നെ ചൈനയുടെയും അതിർത്തി ഭാഗങ്ങളുള്ള ആ ഒരു മേഖലയിലേക്കാണ് നമ്മൾ പോകുന്നത്, കാഞ്ചൻജംഗയുടെ നാട്ടിലേക്ക്.
ആ
അപ്പം ആ ഒരു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.
യാ Bye bye.
അതുവരേക്കും bye bye, see you. സ്നേഹം മാത്രം.